ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ ഇന്നുള്ളത് കരോട്ടുകരയാണ്. കരോട്ടുകര എന്ന് പറയുമ്പോൾ നമ്മുടെ കരോട്ടുകര പള്ളിയുടെ ബാക്ക് സൈഡ് ആയിട്ട് വരും. ഏ, വന്നിരിക്കുന്നത് vessel filtration തന്നെയാണ്. ഏ, നമ്മുടെ മണിച്ചേട്ടൻ നമ്മുടെ കസ്റ്റമറാണ്, ഓണറാണ്. മണിച്ചേട്ടന്റെ വീട്ടിലാണ്, നമ്മൾ ടെറസിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ vessel filtration ആണ്. പതിമൂന്ന് അമ്പത്തിനാലിലെ ടാറ്റയുടെ വെസലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ വെസലും ബാക്കി അനുബന്ധ ഏ, സാമഗ്രികളും ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മഴയാണെങ്കിൽ നല്ല മഴയാണ്. കാലത്ത് നമ്മൾ വരേണ്ടതായിരുന്നു, മഴ ആയതിന്റെ പേരിൽ കുറച്ച് ഡിലേ. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണി എത്രത്തോളം സ്പീഡാവും എന്നുള്ള കാര്യത്തിൽ അറിയില്ല. അപ്പൊ നമുക്ക് ഏഹ്, ഇറങ്ങി വരുന്ന ലൈനിലാണ് നമുക്ക് കൊടുക്കേണ്ടത് ഗ്രാവിറ്റിയിൽ. കാരണം ഇവിടുത്തെ വെള്ളത്തിന്റെ ക്വാളിറ്റി നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് അയൺ ഉണ്ട്. അതായത് iron value more than four P P M ആണ്. നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലാണ് അയൺ കണ്ടത്. അതായത് പ്രത്യക്ഷത്തിൽ വെള്ളം അടിക്കുമ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല, ബോർവെല്ലാണ്. വെള്ളം അടിച്ച് ഒരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വെള്ളത്തിന്റെ സ്വഭാവം മാറുന്നത്. അതായത് നല്ല രീതിയിൽ അയൺ ഫോം ആവും, അയൺ വന്ന് സെറ്റിൽ ഡൗൺ ആവും. അപ്പൊ ആ ഒരു അയണെ പിടിക്കാൻ നമുക്ക് പമ്പിംഗ് ലൈനിൽ കൊടുത്താൽ ശരിയാവില്ല. അപ്പൊ നമ്മൾ ഗ്രാവിറ്റി തന്നെയാണ് അതിനെ കൊടുക്കുന്നത്. അപ്പൊ അയൺ റിമൂവർ മീഡിയയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഉം, അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ടാങ്ക്, ഇവിടെ മേലെ ഒരു ടാങ്ക് ഉണ്ട്. ആ ടാങ്കിലേക്ക് നമ്മൾ ആദ്യം ഫില്ല് ചെയ്തിട്ട് അവിടുന്ന് ഗ്രാവിറ്റിയിൽ നമ്മുടെ വെസൽ ഇവിടെ ആയിരിക്കുന്നത്. ഈ വെസലിലേക്ക് വന്ന് ഗ്രാവിറ്റി filtration കഴിഞ്ഞിട്ട് ആ, ഇത് ഈ സൈഡിന്റെ അപ്പുറം ഏ, നമ്മുടെ ഈ ഒരു ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടിട്ടാണ് ടാങ്ക് ഇരിക്കുന്നത്. ഈ ടാങ്കിലേക്ക് വന്ന് ഇവിടെ ഉണ്ട് ഒരു ടാങ്ക്. ഈ ടാങ്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ ടാങ്കിൽ വന്ന് നമ്മൾ വെള്ളം സ്റ്റോർ ആവും. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പൊ ഓവർ ഹെഡ് ടാങ്കിലേക്ക് വന്ന് ആദ്യം പമ്പ് ചെയ്യും. അവിടെ നിന്ന് filtration വഴി പൈപ്പ് വഴി കറങ്ങി ഇതിലേക്ക് വരും. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ നമ്മൾ filtration സിസ്റ്റം ചെയ്യാനായിട്ട് ഏ, പോകുന്നത്. പിന്നെ ഇവിടെ രണ്ട് ടാങ്ക് ഇരിപ്പുണ്ട്. ഒരു രണ്ട് കറുത്ത ടാങ്ക് അഞ്ഞൂറിന്റെ ഇരിപ്പുണ്ട്. അത് നമ്മളുടെ പൈപ്പ് വെള്ളം, ഗവൺമെന്റിന്റെ വെള്ളം വന്നാണ് ഇതിൽ വന്ന് ഫീഡാവുന്നത്. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് നമ്മുടെ വർക്ക് നമുക്ക് തുടങ്ങാം. മഴ അതിന്റെ പേരിൽ അധികം വലിച്ചു നീട്ടണില്ല. അപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവും തന്നെ വിചാരിക്കുന്നു കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് എപ്പോഴും പറയുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാവും. അപ്പൊ നമുക്ക് ഓൾറെഡി നമ്മുടെ വർക്കിലേക്ക് കടക്കാം. ബൈ.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ വെസൽ ഇൻസ്റ്റാൾ ചെയ്തു. നമ്മുടെ പൈപ്പ് ലൈനൊക്കെ നമ്മൾ എല്ലാം ലൂപ്പിംഗ് കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ബാക്ക് വാഷ് മോഡിലിട്ടേക്കാണ്. വെസലിനൊന്ന് ബാക്ക് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Back wash back wash process അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതായത് ഇവിടുത്തെ വെള്ളത്തിന്റെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് അയേണിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് ഞാൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ചായിരുന്നു. അപ്പൊ അത് ഞാൻ ആ ടാങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചു തരാം, ആ ഇവിടുത്തെ ഇവിടുത്തെ വെള്ളത്തിന്റെ റോ വാട്ടറിന്റെ ആ ഒരു ക്വാളിറ്റി. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിയണം. വെള്ളം അടിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞാലാണ് നമ്മുടെ വെള്ളത്തിന്റെ ആ ഒരു അവസ്ഥ മാറണത്. അത് നന്നായിട്ട് ഡിസോൾവ്ഡ് ആവും. അപ്പൊ അതാണ് വെള്ളത്തിന്റെ അവസ്ഥ. അത് ഞാൻ നിങ്ങളുടെ ടാങ്കിൽ, ഓവർ ഹെഡ് ടാങ്കിൽ ഞാൻ കാണിച്ചു തരാം. ബാക്കി നമ്മുടെ ഈ പി പറഞ്ഞ പോലെ നമ്മുടെ ബാക്ക് വാഷ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ലൈനപ്പ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ മേലെ കയറിയിരിക്കുകയാണ്. ഓവർ ഹെഡ് ടാങ്കിന്റെ അകം ഞാൻ കാണിച്ചു തരാം. കാലത്ത് നമ്മൾ അടിച്ചിട്ട വെള്ളമാണത്. അപ്പോൾ ഇതിനകത്ത് മഞ്ഞപ്പാണ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. വെള്ളം മഞ്ഞച്ചിരിക്കുകയാണ്. അതായത് ഇതിനേക്കാളും കൂടുതൽ മഞ്ഞക്കും കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം വീണ്ടും അവസ്ഥ മാറും. വെള്ളം നന്നായിട്ട് അയൺ തെളിഞ്ഞ് ഊറി വരും ശരിക്കും. അപ്പൊ ഈ ഒരു വെള്ളമാണ് ഇവിടുത്തെ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് അടി താഴ്ചയുള്ള ഒരു ബോർവെല്ലാണ്. അപ്പൊ നമ്മളിവിടെ സ്പ്രിംഗ്ലർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പൈപ്പിനൊക്കെ ഹോൾ ഇട്ടിട്ട് സ്പ്രിംഗ്ലർ സിസ്റ്റം കൊടുത്തേക്കാണ്. അപ്പൊ വെള്ളം വീഴുമ്പോ സ്പ്രേ മാരേ വീഴുള്ളൂ. സ്പ്രിംഗ്ലർ സിസ്റ്റം ഇവിടെ ഇങ്ങനെ ആ ഒരു സ്പ്രിംഗ്ലർ സിസ്റ്റത്തിന്റെ രീതിയിലേ വീഴത്തുള്ളൂ വെള്ളം. അപ്പൊ ഓക്സിഡേഷൻ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഈ മൂടിയ ഇതിന്റെ അടപ്പനെടുത്ത് മാറ്റിയിട്ട് ഇതിൽ നമ്മൾ നെറ്റ് കെട്ടും. അപ്പൊ അതാണ് അടുത്ത പ്രോസസ്സ്. ബാക്ക് വാഷ് ചെയ്യാൻ നമ്മളൊരു വിധേന നമ്മൾ ബാക്ക് വാഷ് നമ്മൾ പൂർത്തീകരിച്ചു. ഒരു വിധേന എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമില്ല, നമ്മുടെ വെള്ളം തീർന്നു പോയപ്പോൾ കൂടി. അപ്പൊ അവിചാരിതമായിട്ട് നമ്മുടെ മോട്ടറിന് ചെറിയൊരു പണി കിട്ടിയെന്നാ തോന്നണം. മോട്ടർ ഇപ്പോൾ വെള്ളം വെള്ളം എടുക്കണില്ല, സബ്മർസിബിൾ പമ്പാണ്. ഇപ്പൊ ഓൺ ചെയ്തപ്പോ സംഭവം അത് എനിക്ക് തോന്നുന്നു സ്റ്റക്കാണെന്ന് തോന്നുന്നത്. അത് കാരണം നമുക്ക് വെള്ളമില്ല ടാങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ ആ ഇതിന്റെ പ്രൊഡക്റ്റ് എടുത്തൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. പ്രൊഡക്റ്റും നമ്മളുടെ റോ വാട്ടറിന്റെയും താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് അത് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോ നിങ്ങൾ റോ വാട്ടർ കണ്ടായിരുന്നു, ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോ പ്രൊഡക്റ്റ് നമുക്ക് ഇതുവരെ എടുത്ത് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ അതിനി നമുക്ക് പമ്പ് സബ്മർസിബിൾ പമ്പ് ഇൻസ്റ്റാൾ ചെയ്ത ടീം വന്ന് ഇനി ആ പമ്പ് ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ നിലവിൽ ഇപ്പൊ നമ്മളുടെ വെസലിൽ ഉണ്ടായിരുന്ന വെള്ളം കൊണ്ടൊക്കെ ബാക്ക് വാഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിനി വെള്ളം നമ്മുടെ ഓവർ ടാങ്കിലേക്ക് വന്നാൽ മാത്രമേ അതിൽ നിന്നും ലൈൻ നമ്മളുടെ ഇതിലേക്ക് കൊടുത്തിരിക്കുന്ന ലൈൻ വഴി വെള്ളം വന്ന് filtration ചെയ്ത് പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു കാലതാമസമാണ് ഇനിയിപ്പോ ഉള്ളത്. അപ്പൊ അത് അടുത്ത ദിവസം നമ്മൾ ഈ വീഡിയോന്റെ കണ്ടിന്യൂ തന്നെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ കസ്റ്റമർ നമ്മുടെ മണിച്ചേട്ടൻ, മണിയണ്ണൻ ഇവിടെ ഉണ്ട്.
ആൾക്ക് ശരിക്കും മലയാളം ഒരുപാട് നാളായിട്ടോ നമ്മളെ നാട്ടിൽ വന്നിട്ട്, ഒരു ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വർഷം, എത്ര വർഷമായിരുന്ന?
ആ, പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലമായി.
ആ നാൽപ്പത് കൊല്ലമായി. മലയാളമൊക്കെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മുടെ വർക്ക് ഇവിടെ നമ്മൾ ചെയ്തു.
ആ ആ
അപ്പോൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല, മോട്ടറിന്റെ ചെറിയൊരു കംപ്ലൈന്റ് വന്നു.
ആ കംപ്ലൈന്റ് വന്നു.
അപ്പൊ തിങ്കളാഴ്ചത്തേക്ക് വരുമെന്നാണ് പറഞ്ഞേക്കണത്.
ആ
അപ്പൊ തിങ്കളാഴ്ച വന്നതിന് ശേഷം ബാക്കിയുള്ള വർക്കുകളൊക്കെ നമുക്ക് റെഡിയാക്കാം.
ഓക്കെ.
അപ്പൊ ചെയ്തിടത്തോളം അണ്ണനെ എങ്ങനെ തോന്നുന്നത് വർക്ക്?
ഇയാൾ ഭംഗിയായിട്ട് തോന്നുന്നു. നല്ല ഭംഗിയായിട്ടുണ്ട്.
നന്നായിരുന്നു, ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ആ ഓക്കെ. ഇനി ബാക്കി ഇതിന്റെ നമ്മളുടെ വെള്ളം അതിൽ വന്ന് വീണ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം പ്രൊഡക്റ്റ് വരും.
ആ
അപ്പൊ പ്രൊഡക്റ്റ് വന്നതിന് ശേഷം പ്രൊഡക്റ്റ് എടുത്ത് ഞാൻ കാണിച്ചു തരാം.
okay
അത് നമുക്ക് തിങ്കളാഴ്ച നമുക്ക് അതിന്റെ ബാക്കി വീഡിയോ നമുക്ക് അതിന്റെ കൂടെ ഉൾപ്പെടുത്താം കേട്ടോ.
okay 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 thank you.
അപ്പൊ ചെയ്തിടത്തോളം ഭംഗിയായിട്ടില്ലേ?
ഭംഗി ഭംഗിയായിട്ട് ചെയ്തിട്ട് ഭംഗിയായിട്ടുണ്ട്.
Thank you thank you.
Thank you thank you.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾക്കും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക.
ആ
അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അല്ലേണോ?
ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും.
സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? Okay, thank you. Hi സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ വീണ്ടും കരോട്ടുകാർ തന്നെയാണ് എത്തിയിരിക്കുന്നത്. രണ്ടു ദിവസത്തിന് മുന്നേ നമ്മളിവിടെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വെസൽ ഫിൽട്രേഷന്റെ. അപ്പോൾ ആദ്യത്തെ ഈ വീഡിയോ തന്നെ ആദ്യം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അന്ന് നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിരുന്നില്ല, പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. കാരണം നമ്മുടെ വെള്ളം ഉണ്ടായിരുന്നില്ല, മോട്ടറിന് ചെറിയൊരു കംപ്ലൈന്റ് വന്നു. അപ്പോൾ അത് കാരണം മോട്ടർ അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അന്ന് കുറച്ച് വർക്ക്, അതായത് നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് സാമ്പിൾ എടുത്ത് നിങ്ങളൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ അത് നടന്നില്ല അന്ന്. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും വന്നേക്കാണ് സൈറ്റിൽ തന്നെ. അപ്പൊ മോട്ടറെല്ലാം ശരിയായി. അപ്പൊ നമ്മുടെ കസ്റ്റമർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോട്ടർ റെഡി ആയിട്ടുണ്ട് വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉച്ച സമയമായി, ഇപ്പോ ഉച്ച കഴിഞ്ഞപ്പോ വൈകുന്നേരം ആവുന്നു. അപ്പോഴാണ് നമുക്ക് എത്താൻ പറ്റിയത്, വേറെ സൈറ്റിലായിരുന്നു നമ്മൾ. അപ്പൊ വന്ന് നമ്മൾ ബാക്കിയുള്ള അതിന്റെ പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ സാമ്പിളൊക്കെ എടുത്ത് നോക്കിയായിരുന്നു. അപ്പൊ എല്ലാം ഓക്കെയാണ്. അപ്പൊ അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ മണിയണ്ണൻ എവിടെയുണ്ട്? അപ്പോ മണിയനോട് തന്നെ വീണ്ടും നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ചേട്ടാ, നമ്മുടെ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയി.
ആ കംപ്ലീറ്റ്.
ആ അന്ന് നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലല്ലോ.
ആ പിന്നെ അന്ന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ നമ്മളുടെ മോട്ടറിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, ആ കംപ്ലൈന്റ് ആയിരുന്നു. അപ്പൊ അത് കാരണം നമ്മൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അപ്പൊ നമുക്ക് നിന്ന് ഇതിന്റെ സാമ്പിളൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. എന്നിട്ട് നമ്മുടെ പ്രേക്ഷകരോട് പറയണം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം.
ആ പിന്നെ ഞാൻ അടിപൊളിയായിരുന്നു വെള്ളം.
ഏഹ് അപ്പൊ നമ്മൾ ഇതെവിടെ നമ്മുടെ ഗ്ലാസ് എവിടെ?
സൂപ്പർ.
ഗ്ലാസ് എടുക്കാനായിട്ട് കൊണ്ടുപോയാ?
ഗ്ലാസ് ഗ്ലാസ് കൊണ്ടുപോയി.
അയ്യോ, ആ ഗ്ലാസ് ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ വെള്ളം ഒന്ന് എടുത്ത് നോക്കാം. ഏഹ് വെള്ളം എടുത്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. നമ്മുടെ ആദ്യം കേൾക്കട്ടെ, നമ്മുടെ ബോർവെല്ലിലെ വെള്ളം വരുന്ന വെള്ളത്തിന്റെ ക്വാളിറ്റി എങ്ങനെയാ?
ക്വാളിറ്റി വെറും നല്ല സ്മെല്ലുണ്ടായിരുന്നു.
ആ ഭയങ്കര സ്മെല്ലാണ്.
നല്ല സ്മെല്ലായിരുന്നു. ഈ ഇപ്പൊ ഈ ഫിൽറ്റർ വെച്ച കാരണം സ്മെല്ലില്ല, നല്ല വെള്ളമാണ്.
ആ നമ്മളെടുത്ത് നോക്കിയായിരുന്നില്ല, നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു പോകണല്ലോ നമ്മുടെ വെള്ളം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം.
ആ പിന്നെ ആ അതെ.
ഇതാണ് കൂട്ടുകാരെ നമ്മുടെ വെള്ളത്തിന്റെ ക്വാളിറ്റി. ഞാൻ നിങ്ങളെ വീഡിയോന്റെ ആദ്യമേ ഞാൻ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ ടാങ്കിലെ വെള്ളത്തിന്റെ അവസ്ഥ, മഞ്ഞ വെള്ളമായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ആ ടാങ്കിൽ നമ്മൾ ഓക്സിഡേഷൻ കുറച്ച് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട്, അതായത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ടാങ്കിന്റെ ആ അടപ്പ് മാറ്റിയിട്ട് അതുമ്പോൾ നമ്മൾ നെറ്റ് കെട്ടി, അതുകൂടാണ്ട് വീഴുന്ന വെള്ളം സ്പ്രിംഗ്ലർ ടൈപ്പ് ആയിട്ടാണ് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നത്. അവിടെ അത് സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം വരുന്ന വെള്ളത്തിന് നമ്മൾ filtration വഴി ഫിൽട്ടർ ചെയ്തിട്ട് കിട്ടുന്ന സാമ്പിളിന്റെ ഒരു ഇതാണ് കാണുന്നത്. സാമ്പിളിന്റെ ക്വാളിറ്റിയാണ് ഈ കാണുന്നത്. അപ്പോ ചേട്ടൻ നോക്കിയേ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടൊന്ന് നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞേ.
ആ, നല്ല വെള്ളമാണ്, നല്ല പ്യുവർ വെള്ളമാണ്, സ്മെല്ലില്ല, ഒന്നുമില്ല, ഇത് നല്ല വെള്ളമാണ്, നിങ്ങൾ അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്, സൂപ്പർ വെള്ളമാണ്.
നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്തോ, ഒരു കുഴപ്പമില്ല, നല്ല വെള്ളമാണ്.
Okay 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 thank you thank you. അപ്പോ സുഹൃത്തുക്കളെ, അപ്പൊ നിങ്ങൾ കാര്യങ്ങൾക്ക് ഏകദേശം വ്യക്തത വന്നെന്ന് തന്നെ വിചാരിക്കുന്നു.
അതെ,
അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് ഓക്കെയാണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ കഴിഞ്ഞ ഇതിനകത്ത് പറഞ്ഞ പോലെ, അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വർക്കുമായി വരുന്നവരെ ബൈ.
bye, good bye, good bye.
ചേട്ടൊരു ബൈ ആണ് കറക്റ്റ് പറഞ്ഞേ.